ഇന്ന് ചെറിയൊരു challenge വീഡിയോ ആവാം. ഒരു ദിവസം മുഴുവൻ റൂമിന്റെ പുറത്തിറങ്ങാതെ റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ. എന്നത്തെയും പോലെ തന്നെ രാവിലെ കൃത്യസമയത്തൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ശാരീരിക പ്രതിഭാസമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലത്തെ പ്രഥമ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇട്ടാ ഞാൻ ഉള്ളിൽ കയറി. പുറത്തിറങ്ങാൻ പറ്റില്ല. ഞാൻ challenge സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പോൾ ഞാൻ ചെയ്യില്ലെങ്കിൽ ഇന്ന് ഞാൻ സ്ട്രെച്ചിങ് ചെയ്തു. സ്ട്രെച്ചിങ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഒരു ദിവസം നമ്മൾ ഫുള്ളായിട്ട് മോട്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കാൻ സഹായം. രാവിലത്തെ ഫുഡ് ഞാൻ സ്കിപ്പ് ചെയ്ത് ഇപ്പോൾ കഴിക്കുന്ന ഉച്ചഭക്ഷണം. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും പറയുന്നത് ശരിയാണ്. കുറച്ച് എഡിറ്റിംഗ് ഒക്കെ പഠിക്കാറുണ്ട് മുമ്പിലിരുന്ന്. ഉറക്കം വന്നപ്പോൾ ഞാൻ കുറച്ചേരം കടന്നു. വെറുതെ കിടന്ന് സമയം കളയണ്ട എന്ന് കരുതിയിട്ട് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ തീരുമാനിച്ചു. ഡ്രീം ബുക്കൊക്കെ ഞാൻ വീണ്ടും തുറന്നു നോക്കി. അവറാ കടന്നിരുന്ന ഡ്രസ്സാണ്. അതിനെല്ലാത്തിനും കൂടി ഞാൻ കാറ്റഗറൈസ് ചെയ്ത് വെച്ചു. ഏകദേശം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ അമ്മ രണ്ട് ചെറുപഴമൊക്കെ കൊണ്ടുവന്ന് തന്നു. മൊത്തം അത്യാവശ്യം തരക്കേടില്ലാത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് പുറച്ചും കൂടി കിടക്കാനൊക്കെ തോന്നി. ഈ അച്ഛൻ പണിയും കഴിഞ്ഞിട്ട് വന്നു, എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ ഇതാണ് പരിപാടി പറഞ്ഞത്. കെട്ട് മൂക്കടപ്പുള്ള കാരണം ആവിയൊക്കെ പിടിച്ച്. ജീവിതത്തിൽ ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥ ഞാൻ ചിന്തിച്ചു. ഒക്കെ സ്വാതന്ത്ര്യത്തോടെ പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ട്, നമ്മൾ എത്ര ഭാഗ്യവാന്മാരാ. ഒക്കെ അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോഴേ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളൂ. പിന്നെ ഞാൻ രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നു വേഗം. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കും.